ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808.
chelakkara Shivan മാഷ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അനുമോദനം 2025 സംഘടിപ്പിച്ചു. ആലത്തൂർ MP K Radhakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു. SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ chelakkara നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെയും മികച്ച വിജയം നേടിയ വിദ്യാലയങ്ങളെയും മറ്റ് മേഖലകളിൽ പ്രതിഭകളായവരെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന പരിപാടിയുടെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
ഈ വർഷവും SLC +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കുന്നതിനാണ് പ്രധാനമായിട്ടും നമ്മളിന്നിവിടെ ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ആദ്യമായി തന്നെ ശിവൻ മാഷ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അനുമോദനത്തിന് അർഹരായ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും അവർക്ക് ജീവിതത്തിൽ ഇനിയും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്. എല്ലാ മനുഷ്യർക്കും അറിവ് നേടിക്കൊടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്ന് കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് ഒരു ബദൽ വിദ്യാഭ്യാസ സമ്പ്രദായം വളർത്തിയെടുക്കാൻ വേണ്ടി വലിയ പ്രവർത്തനം നടത്തിയവരാണ് ശ്രീ ശിവൻ മാഷും അതുപോലെ തന്നെ MN Neelakantan മാഷും. ഒരു പാരലൽ വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിൽ ഉയർത്തിയെടുക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തി. അതിൽ ശിവൻ മാഷുടെ സംഭാവന ഏറ്റവും വലുതായി. അത് കേവലം കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കറിയാം ഒരു കാലത്ത് നമ്മുടെ സമൂഹത്തിൽ മഹാഭൂരിപക്ഷവും അക്ഷരവും അറിവും ഇല്ലാത്ത ആളുകളായി.
അങ്ങനെ അക്ഷരവും അറിവുമില്ലാത്ത ആളുകളെ അക്ഷരവും അറിവും ഉള്ളതാക്കി മാറ്റാൻ വേണ്ടിയുള്ള വലിയ ഒരു പ്രവർത്തനം നമ്മുടെ കേരളം ഏറ്റെടുത്തു. ആ പ്രവർത്തനം ഏറ്റെടുത്തത് 87-91 കാലഘട്ടത്തിലാണ്. ആ 87-91 കാലഘട്ടത്തിലാണ് നമ്മുടെ കേരളം സമ്പൂർണ്ണ സാക്ഷരത എന്ന അതിമഹത്തായ നേട്ടം കൈവരിച്ചത്. ആ സമ്പൂർണ്ണ സാക്ഷരതാ പരിപാടി നമ്മുടെ ഈ chelakkara മണ്ഡലത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും നമ്മുടെ chelakkara പഞ്ചായത്തിൽ ആ പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച വലിയൊരു മനുഷ്യനായിരുന്നു ശിവൻ മാഷ്. ഞങ്ങളെല്ലാം ആ കാര്യത്തിൽ കോർത്തിണക്കിക്കൊണ്ട് വലിയ പ്രവർത്തനം നടത്തി.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja അധ്യക്ഷയായി. Pazhayannur block panchayat president KM Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം മായ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Murukesan, Calicut university senate അംഗം doctor K Pradeep Kumar, doctor Satheesh Parameswaran, programme coordinator CK Suresh Kumar, trust president doctor ER Sivaprasad തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എത്ര കൊടുത്തു കഴിഞ്ഞാൽ അറിയോ?
എന്നെപ്പോ വിളിച്ചത്?
Saint Thomas HS. Jithin VM, Akhil M, Sayuj S.
Right Vision News, Chelakkara.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.